എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. Kerala Samaj Uganda നടത്തിയ ഹാർമണി 24 എന്ന പേരിൽ വിഷു, ഈസ്റ്റർ, ഈദ് എന്നിവ ഒരുമിച്ച് ആഘോഷിച്ച് മലയാളികൾക്ക് സാഹോദര്യവും സമത്വവും കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഹാർമണി 2024-ലേക്ക്. So let us invite Team Tilana for invocation of the Lord Almighty.
Where we celebrate Vishu, Eid and Easter, a harmony that recognizes the diversity of our beliefs, yet unites us in our shared humanity.
പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയത് Indian High Commissioner of Uganda Shri Upendra Singh Rawat സാറായിരുന്നു. ഇവിടെ ഇങ്ങ് ആഫ്രിക്കയിൽ ഉഗാണ്ടയുടെ മണ്ണിൽ നമ്മൾ മലയാളികൾക്ക് എന്ത് ജാതി എന്ത് മതം ഒരുമയുടെ സന്ദേശം കാട്ടിക്കൊടുത്തുകൊണ്ട് നടത്തിയ പരിപാടിയായിരുന്നു ഹാർമണി 24. തികച്ചും ആസ്വാദ്യകരമായ രീതിയിലുള്ള പ്രോഗ്രാംസ് ഓരോന്നും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. കുട്ടികൾ നടത്തിയ ഫാഷൻ ഷോ വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. അതിൽ 2 വയസ്സുള്ള പിഞ്ചു കുഞ്ഞു മുതൽ കുട്ടികൾ ഫാഷൻ ഷോ അവതരിപ്പിച്ചു. അതിഗംഭീരമായിരുന്നു. പിന്നീട് വളരെ തകർപ്പൻ പെർഫോമൻസസുമായിട്ടായിരുന്നു നമ്മുടെ കുട്ടികൾ എത്തിയിരുന്നത്. കൊച്ചുകുട്ടികളുടെ മാർഗംകളി, സംഘനൃത്തം, ഗ്രൂപ്പ് പെർഫോമൻസസ്,
ആൾക്കാരുടെ മനസ്സിൽ കുളിര് കോരുന്ന ഒരു ഐറ്റമുണ്ട് പാടുന്നത്.
അങ്ങനെ എന്ന് വേണ്ട, ഈ ജനറേഷനിൽ നമ്മൾ കാണാത്ത മോണോ ആക്ട് വരെ കുട്ടികൾ അവതരിപ്പിച്ചു. വളരെ ഗംഭീരമായ പരിപാടിയായിരുന്നു.
ഈശ്വരാ, എന്റെ കുട്ടിക്ക് 12 വയസ്സായിട്ടും അവളൊരു പെണ്ണാണെന്നും ഉടുക്കണമെന്നും ഒന്നും അറിയില്ല.
നമ്മുടെ നാടിന്റെ സമത്വവും സാഹോദര്യവും വിളിച്ചോതുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു ഹാർമണി 24. പണ്ടത്തെക്കാളും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അത് അവർക്ക് പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. മുതിർന്നവരുടെ ഫാഷൻ ഷോയും ഡാൻസും കൂടെ ചേർന്ന് രസകരമായ രീതിയിൽ അവതരിപ്പിച്ച പ്രോഗ്രാം വളരെയധികം ആസ്വാദ്യകരമായിരുന്നു.
They represented Kerala Samajam in the Master Chef Program 2024. So please give them a round of applause.
Master chef എന്ന കുക്കിംഗ് കോമ്പറ്റീഷനിൽ Kerala സമാജത്തെ പ്രതിനിധീകരിച്ച് ഞാനും പങ്കെടുത്തിരുന്നു.
കുറേ നോർത്ത് ഇന്ത്യൻസിന്റെ ഇടയിൽ ഒറ്റയ്ക്ക് പൊന്തിയ ധീര വനിതകളാണ് ഇവര്.
അങ്ങനെ ഹാർമണി 24 അക്ഷരാർത്ഥത്തിൽ ഒരു ഹാർമണി ഇവിടെ ഈ Uganda യുടെ മണ്ണിൽ ഉണ്ടാക്കിയെന്ന് നിസ്സംശയം പറയാം. Thanks God. Video ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. മറക്കാതെ എല്ലാവരും വീഡിയോസ് ഫോളോ ചെയ്യണം. God bless you all. Thank you.